സൗദിയിൽ അറുന്നൂറ്റി മുപ്പത്തഞ്ച് ടാക്സികൾക്ക് പിഴ ഈടാക്കി. ലൈസൻസ് ഇല്ലാതെ എയർപോർട്ടുകളിൽ നിന്ന് സർവീസ് നടത്തിയതിനാണ് പിഴ. അയ്യായിരം റിയാൽ വീതമാണ് പിഴ ഈടാക്കുന്നത്.
എയർപോർട്ടുകൾ കേന്ദ്രീകരിച്ച് കള്ള ടാക്സികൾ നടത്തിയവർക്കെതിരെയാണ് നടപടിയെടുത്തിട്ടുള്ളത്. വിമാനത്താവളങ്ങളെ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാണ് നിരവധി ഡ്രൈവർമാർ പിടിയിലായത്. ആഭ്യന്തര മന്ത്രാലയവുമായി സഹകരിച്ചാണ് സൗദി ട്രാൻസ്പോർട്ട് അതോറിറ്റി പരിശോധന ശക്തമാക്കിയത്. അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് ടാക്സികളാണ് ലൈസൻസ് ഇല്ലാതെ സർവീസ് നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടത്. അഞ്ഞൂറ് റിയാൽ മുതൽ അയ്യായിരം റിയാൽ വരെയാണ് പിഴ ഈടാക്കുന്നത്. കൂടാതെ ഉപയോഗിച്ച വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. യാത്രക്കാർക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുക, ലഭ്യമായ ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുക, സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ ഗതാഗത സംവിധാനം ഉറപ്പുവരുത്തുക എന്നിവയുടെ ഭാഗമായാണ് നടപടി. യാത്രക്കാർക്ക് നൽകുന്ന സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുക, ലഭ്യമായ ഗതാഗത സംവിധാനം മെച്ചപ്പെടുത്തുക, സുരക്ഷിതവും ഉയർന്ന നിലവാരമുള്ളതുമായ ഗതാഗത സംവിധാനം ഉറപ്പുവരുത്തുക എന്നിവയുടെ ഭാഗമായാണ് നടപടി ശക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മാസങ്ങളിലും ഇതേ കുറ്റത്തിന് ആയിരത്തിലധികം ഡ്രൈവർമാർക്കെതിരെ നടപടിയെടുത്തിരുന്നു. Mishal Cherpulassery, media one, Riyadh.